ഹലോ, ഇപ്പോൾ ഞായറാഴ്ച ആണ്, കുട്ടികൾക്കത്തെ ക്ലാസ്സൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഞാനിതാ കുട്ടികളെയും കൊണ്ട് തെന്നൽക്കൊന്ന് പോയാലെന്ന് വിചാരിച്ചിട്ടോ. രാവിലെ പോയിട്ട് നൈറ്റിൽ വരാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. വെറുതെ പോയിരുന്നതാണ് കേട്ടോ. പിന്നെ വല്യപ്പാക്കാണെങ്കിലും ചെറുതായിട്ട് കാലുകൊണ്ട് വയ്യേനും സുഖമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കാണും ചെയ്യുക. വല്യപ്പാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇപ്പോൾ കുറച്ച് മാറിയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വല്യപ്പാനെയും കാണൊക്കെ ചെയ്യാച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ ഞാൻ വരുന്നത് ഇത് അങ്ങോട്ട് പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അനിയത്തി മാത്രമേ ഉള്ളായിരുന്നു ഇവിടെ. ഉമ്മയും വല്യമ്മയും അതുപോലെ വല്യപ്പൊക്കെ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. അനിയനും പോയിരുന്നു കേട്ടോ. ഒരു ഞാൻ വന്നത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ വന്നു. അപ്പോൾ അനിയനത് ഓട്ടോന്ന് ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷിക്കുന്നു കേട്ടോ. പിന്നെ വല്യപ്പാക്ക് എന്നെക്കാളും സോയനെ കണ്ടപ്പോൾ അങ്ങനെ വല്യപ്പ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് വരുന്നതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഇങ്ങനെ കാലിനാണ് കേട്ടോ, കാലിനൊരു മുറിവാണ്. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയിട്ട് ഇങ്ങനെ കെട്ടാനും ഇതിനൊക്കെ ഉണ്ടാവും. അങ്ങനെ അപ്പോൾ ഇന്നും ഇതാ കാലിൻ്റെ മുറിവൊക്കെ ആ ഒരു കെട്ടയച്ചിട്ട് പിന്നെ വേറെ കെട്ടാനും ഇതിനൊക്കെ വേണ്ടിയിട്ട് പോയതായിരുന്നു. അങ്ങനെ ഉമ്മയും വല്യമ്മയും വല്യപ്പയും കൂടിയാണ് കേട്ടോ പോവല്. അപ്പോൾ പിന്നെ വല്യപ്പാനെ കണ്ട് വല്യപ്പാനോട് കുറേ വർത്താനം അതൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. പിന്നെ ഹായും പപ്പൂസ് ഇതാ ഓർക്ക് മെയിനായിട്ട് ഇത് അനുവിനാണ് കേട്ടോ. അനുവിൻ്റെ കൂടെ ഇങ്ങനെ കളിക്കാനും ഇതിനും ഭയങ്കര ഇതാണല്ലോ. അങ്ങനെ ഓൻ്റെ കൂടെ ഇതാ വന്നിങ്ങനെ ഗെയിമും ഇതൊക്കെ കളിച്ചിരിക്കുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതാ ഉമ്മാണെങ്കിൽ ഞങ്ങളെ കണ്ടപ്പോൾ പിന്നെ ബിരിയാണിക്ക് ഓർഡർ ആക്കിയിരുന്നു. അങ്ങനെ പിന്നെ ബിരിയാണി ഇതാ തറയത്ത ബിരിയാണി ഉണ്ടോ നമ്മളവിടെ ഉള്ളത് തന്നെ. അങ്ങനെ ബിരിയാണിക്ക് ഓർഡറാക്കി പിന്നെ ബിരിയാണിക്ക് എത്തിക്കണ്. അങ്ങനെ പിന്നെ നമ്മളിരുന്നിട്ട് ഇതാ ഫുഡൊക്കെ കഴിക്കുന്നതാണ്. ചിക്കൻ ബിരിയാണി ആയിരുന്നു. അങ്ങനെ കുട്ടികളും ഞാനും ഒക്കെ ഇരുന്നിട്ട് ഇതാ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞങ്ങൾ വെറുതെ ടെറസിൻ്റെ മുകളിൽ പോയിട്ട് ഒരു റീലൊക്കെ എടുത്തതായിരുന്നു കേട്ടോ. ഞാനും അനിയത്തിയും അതുപോലെ ഹയും കൂടി വെറുതെ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു റീലൊക്കെ എടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ മുകളിലേക്ക് കയറിയതായിരുന്നു കേട്ടോ. ആയിരുന്നു അതിനിടയിൽ ഇതാ സോ ഇങ്ങനെ എടി കയറുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു തട്ടിക്കൂട്ട് റീലൊക്കെ ഒപ്പിച്ചിട്ട് ഇതാ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. വെറുതെ ഇങ്ങനെ ഹയ ഡാൻസ് ഇങ്ങനെ കളിക്കുന്നത് കണ്ടപ്പോൾ ഹയൻ്റെ കൂടെ ഇങ്ങനെ ഇരുന്ന് കളിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ വെറുതെ രസമാണല്ലോ, അനിയത്തിൻ്റെ കൂടെ കൂടിയാൽ പിന്നെ അങ്ങനത്തെ ഓരോ ഇതാണ് കേട്ടോ. അങ്ങനെ പിന്നെ താഴേക്ക് ഇറങ്ങി. പിന്നെ അപ്പോഴേക്ക് ഇതാ ഉമ്മ പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ പഴംപൊരിയും കട്ടനൊക്കെ ആയിട്ട് ചായയൊക്കെ കുടിച്ചു. അങ്ങനെ പിന്നെ ഇതാ നൈറ്റിൽ ഞാൻ ഫുഡൊക്കെ കഴിച്ച് അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. നൈറ്റിലൊരു 9 മണിയൊക്കെ ആയപ്പോൾ ഇതാ പിന്നെ തിരിച്ച് കുണ്ടൂർക്ക് തന്നെ പോയി. ഉമ്മയും അനിയനും കൂടി ഇതാ എന്നെ കൊണ്ടാക്കി തരണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. വ്ളോഗ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും അതുപോലെ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.